ഈ ഇലക്ട്രിക്കൽ ഇലക്ട്രോണിക് എഞ്ചിനീയറിംഗ്, അതായത് ട്രിപ്പിൾ ഇ, അതോ Electronics and Communication Engineering E C E ആണോ നല്ലത്? അതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പ്രധാനമായിട്ട് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക? ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഈ വീഡിയോ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്യുക, നിങ്ങൾ ചോദിക്കാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ കമന്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പ്രധാനമായിട്ട് പറഞ്ഞു പോകുന്നത് ട്രിപ്പിൾ ഇയും ഇ സിയും തമ്മിലുള്ള വ്യത്യാസത്തെക്കുറിച്ചാണ്. എന്താണ് ട്രിപ്പിൾ ഇ എന്ന് പറഞ്ഞാൽ? അതായത് ഇലക്ട്രിക്കൽ ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗും ഇലക്ട്രോണിക്സും കൂടി ചേർന്നാണ് ഈ ഒരു ബ്രാഞ്ച് എന്ന് പറഞ്ഞാൽ. മറ്റൊന്ന് ഇ സി എന്ന് പറയുമ്പം ഇലക്ട്രോണിക്സും കമ്മ്യൂണിക്കേഷൻ ടെക്നോളജിയും ആണ് ഇതിനകത്ത് പ്രധാനമായിട്ട് വരുന്നത്. നമുക്കറിയാം, പവർ ഇലക്ട്രോണിക്സ്, ഇലക്ട്രിക്കൽ മെഷീൻസിനെ കുറിച്ച്, കൺട്രോൾ സിസ്റ്റം, പവർ സിസ്റ്റം, ഈ ഏരിയ ആണ് ട്രിപ്പിൾ ഇ ഹാൻഡിൽ ചെയ്യുന്നത്. അതേസമയം കമ്മ്യൂണിക്കേഷൻ എഞ്ചിനീയറിംഗ് വരുമ്പം നമ്മൾ മൈക്രോ പ്രോസസ്സർ, സാറ്റലൈറ്റ് കമ്മ്യൂണിക്കേഷനെ കുറിച്ച്, മൊബൈൽ കമ്മ്യൂണിക്കേഷനെ കുറിച്ചൊക്കെയാണ് നമ്മൾ മനസ്സിലാക്കുന്നതും കൂടുതൽ ഡെപ്തിൽ പഠിക്കുന്നതും. ഇതിന്റെ രണ്ടിന്റെയും കരിയർ എങ്ങനെ ചൂസ് ചെയ്യുമെന്ന് ചോദിച്ചാൽ, നമുക്ക് ഇഷ്ടമുള്ളത് ഏത് കരിയറിൽ ഏരിയയിലാണോ ഡൊമൈനാണോ എനിക്ക് വർക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്, അത് വേണം നമ്മൾ ചൂസ് ചെയ്യാൻ വേണ്ടി. എഞ്ചിനീയറിംഗ് ബ്രാഞ്ചാണ്. ഇത് രണ്ടിനും ഒരുപാട് സിമിലർ പേപ്പേഴ്സ്, കോർ സബ്ജക്റ്റുകൾ സിമിലർ ആയിട്ട് വരുന്നുണ്ട്. നിങ്ങൾക്ക് ഓപ്ഷണൽ സബ്ജക്റ്റുകൾ സിമിലർ ആയിട്ട് വരുന്നുണ്ട്. എന്നാലും ഇതിൽ വ്യത്യാസമുള്ള ഒരുപാട് പേപ്പറുകളുണ്ട്. ഇത് പരസ്പരം വ്യത്യസ്തമാണ്. രണ്ട് കരിയറാണ് പ്രധാനമായിട്ടും മനസ്സിലാക്കണം. ട്രിപ്പിൾ ഇയിൽ നമ്മൾ വർക്ക് ചെയ്യുന്നത് പവർ ഇൻഡസ്ട്രിയിൽ, renewable energy sector, electrical equipment manufacturing, electronic ഇൻഡസ്ട്രിയിൽ, ഓട്ടോമേഷൻ ആൻഡ് കൺട്രോൾ സിസ്റ്റത്തിൽ, പിന്നെ ഗവൺമെന്റ് ആൻഡ് പബ്ലിക് സെക്ടറിലുള്ള ഇൻഫ്രാസ്ട്രക്ചർ ഏരിയയിൽ. ഇതാണ് ട്രിപ്പിൾ ഇയുടെ കരിയർ ഓപ്പർച്യൂണിറ്റീസ്. എന്നാൽ ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ എഞ്ചിനീയറിംഗിന്റെ കരിയർ എന്ന് പറയുന്നത് telecommunication industry, I T and networking, semiconductor industry, അതേപോലെ കൺസ്യൂമർ ഇലക്ട്രോണിക്സിൽ, broadcast and media, research and development in communication technology എന്ന് പറയുന്ന മേഖലകളിലായിരിക്കും നമ്മൾ ഇ സി, അതായത് ഇലക്ട്രിക്കൽ കമ്മ്യൂണിക്കേഷൻ എഞ്ചിനീയറിംഗ് പഠിച്ചു കഴിഞ്ഞതിന് ശേഷം നമ്മൾ വർക്ക് ചെയ്യുന്നത്. ജോബ് ഓപ്പർച്യൂണിറ്റീസ് എന്ന് പറഞ്ഞാൽ രണ്ടിനും ഒരുപാട് ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. ഒരുപാട് ഡിമാൻഡ് ഈ രണ്ട് ഏരിയയിലും ഉണ്ട്, വർദ്ധിച്ചു വരുന്നുണ്ട്, സാധ്യതകളുണ്ട്. എന്നാൽ വളരെ സ്പെസിഫിക്കായി നിങ്ങൾക്ക് ആവശ്യമുള്ളതും നിങ്ങൾക്ക് വേണ്ടതും മാത്രം ചൂസ് ചെയ്യുക. കരിയർ ഒന്ന് എടുത്തു കഴിഞ്ഞാൽ പിന്നെ അതിൽ നിന്ന് മാറരുത്. കാരണം നമ്മൾ ഒരുപാട് പൈസ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്, നമ്മൾ സമയം ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്, നമ്മുടെ ഒരു നാല് വർഷം നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യാൻ പോവുകയാണ്. ഈ ഡിസിഷൻ വളരെ ശ്രദ്ധയോടെ മാത്രം എടുക്കുക.